വീട്ടിലരി മേടിക്കാനൊന്നും ഇല്ലായിരുന്നു. പിന്നെ പട്ടിണി ആയപ്പം ചേട്ടൻ ആദ്യം ഇറങ്ങാൻ സപ്പോർട്ടായി. അമ്മേ പക്കാവടയോ ബോളിയോ വല്ലതും വേണോ? അച്ഛനിങ്ങനെ വയ്യാതൊക്കെ ഇരുന്നപ്പോൾ പിന്നെ കച്ചവടം നിർത്തിയപ്പം അവൻ ഇറങ്ങിയില്ലെങ്കിലും ഞാൻ പറയും നമുക്ക് പോകാം, എന്നാലേ ഒരു ദിവസത്തെ അത്താഴ പട്ടിണി കഴിയത്തുള്ളൂ. ആദ്യമേ പോകുമ്പോൾ എനിക്കൊരു നാണക്കേട് ചമ്മലൊക്കെ തോന്നുമായിരുന്നു.
അപ്പൊ ഇന്ന് കച്ചവടം അങ്ങ് നിർത്താം നമുക്ക്. ഈ ബോളി ചേട്ടൻ അങ്ങ് എടുത്തോട്ടെ?
ഞാൻ വിൽക്കാൻ വന്നേ.
ആ, വിൽക്കാൻ വന്നത് ഞാൻ എടുത്തു. അപ്പം ശരിക്കും പറഞ്ഞാൽ മക്കൾ ഇങ്ങനെ ഇത് ചെയ്യാൻ വേണ്ടി പോയില്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ മുന്നോട്ട് പോകത്തില്ല.
ഇല്ല.
അപ്പോൾ അതാണ് നമ്മുടെ സാഹചര്യം. നമ്മുടെ ഈ വീഡിയോ കാണുന്നവർക്ക് ഈ ഒരു വീടും രാമു ചേട്ടനെയും രാഹുലിനെയൊക്കെ അറിയാം. രാമു ചേട്ടന് കണ്ണിന് കാഴ്ച ബുദ്ധിമുട്ടുള്ളതാണ്. അപ്പം രാമു ചേട്ടൻ്റെയും ഈ ഒരു ചേച്ചിയുടെയും അസുഖങ്ങളെന്ന് പറയുന്നത് പലമാതിരിയുള്ള അസുഖങ്ങളാണ്. അത് ഈ മക്കൾക്കറിയാം. ഈ ഒരു കുടുംബത്തിന് മുന്നോട്ട് പോകാനായിട്ടുള്ള ഏക ഒരു മാർഗം എന്ന് പറയുമ്പം ഈ ഒരു പൊരിസാധനങ്ങൾ അടൂര് JJ സ്റ്റോറിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടുപോയിട്ട് വിൽക്കുക എല്ലാ ദിവസവും.